കർഷകർക്ക് തൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് നല്ല വില ലഭിക്കണം. അതിനെന്താണ്, മധ്യവർത്തികളെ ഒഴിവാക്കിയേ പറ്റൂ. അതിനാണ് സ്വാശ്രയ കർഷക വിപണി കർഷകരെ സഹായിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ കണ്ണനാകുഴിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ കായംകുളത്തിനും ചാരുമൂടിനും അടുത്താണ്. പ്രസിദ്ധമായ കണ്ണനാകുഴി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് തൊട്ടടുത്താണിത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എത്തുന്ന സാധനങ്ങൾ തൂക്കം നിശ്ചയിച്ചിട്ട് തൂക്കച്ചീട്ട് ഓരോ സാധനത്തിലും അവർ വയ്ക്കുകയും അത് പിന്നീട് ലേലം വിളിക്കുകയും ചെയ്യുന്നു. ലേലം വിളിക്കുന്നതും ഇവിടെ എത്തുന്ന സാധനങ്ങളുടെ ഭംഗിയും എത്രയെല്ലാം ഐറ്റംസാണ് വരുന്നത്, നമ്മൾ കണ്ടിട്ടില്ലാത്ത പല എന്തെല്ലാം സാധനം കർഷകർക്ക് വളരെ താങ്ങും തണലുമാണ് ഈ സ്വാശ്രയ കർഷക വിപണി. ഇതിൻ്റെ കാഴ്ചകളിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം.
എൻ്റെ പേര് സുന്ദരൻ എന്നാണ്. ഞാൻ Thrissur K S R T C station മാസ്റ്ററായിട്ട് work ചെയ്യുന്നു. എൻ്റെ പ്രദേശം മാലുമേലാണ്, തൊടിയൂർ. എന്ന് വെച്ചാൽ പഞ്ചായത്തുകൾക്കപ്പുറമാണ്. ആ പഞ്ചായത്തിൽ നിന്ന് ഞാൻ ഒരിക്കൽ ഒരു വഴിയാത്ര, ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നത് ആനടിയിൽ നിന്ന്. അങ്ങനെ എൻ്റെ കാറിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ ലേലം വിളി കേട്ടു. അങ്ങനെ ഏതാണ്ട് ഒരു എട്ട് മാസത്തിന് മുമ്പാ. അന്ന് മുതൽ ഇന്നേ വരെ ഈ ചൊവ്വാഴ്ച എന്നുള്ള ദിവസം കണ്ണനാവഴി ചന്തയാണെന്ന് വീട്ടിൽ പറയും. കാരണം വെച്ചാൽ എൻ്റെ മകനും ഞാനും മത്സ്യം കൂട്ടത്തില്ല, അപ്പം മീൻ കൂട്ടുന്ന കൂട്ടത്തിലല്ല. അപ്പൊ അതുകൊണ്ട് വിഷരഹിത പച്ചക്കറി, അതാണ് ഞാൻ എവിടെ ഏത് ഭാഗത്ത് പോയാലും നാടൻ പച്ചക്കറി എന്ന് പറയും. പക്ഷെ നാടൻ പച്ചക്കറി എന്ന് പറഞ്ഞ് പല ചന്തകളിലും വിൽക്കുന്നത് നേരത്തെ ഒരു സാറ് നമ്മുടെ പിന്നെ ഗ്രാമപഞ്ചായത്തിന് സാറ് പറഞ്ഞ കണക്ക് തന്നെ ഈ പുറത്തുനിന്നുള്ള സാധനങ്ങൾ കൂട്ടിക്കലർത്തി ലേലം വിളിച്ച് തൊട്ടടുത്ത ദിവസം ഏറ്റവും കൂടുതൽ വിലയ്ക്ക് അവർ വിൽക്കുക. അപ്പൊ അതിനൊരു പരിഹാരമായിട്ട് കർഷകർക്ക് നല്ല രീതിയിൽ വിപണന മൂല്യം കിട്ടുകയും ശുദ്ധമായ പച്ചക്കറി, അതുപോലെ തന്നെ കാർഷിക വിളകൾക്ക് ഏറ്റവും കൂടുതൽ വിള സോറി വില കർഷകർക്ക് കിട്ടുന്ന ഒരു ചന്തയായിട്ട് വിപണന മേഖലയായിട്ട് ഞാൻ ഈ കാർഷിക വിപണിയെ കാണുകയാണ്. കാരണം വെച്ചാൽ ഇവിടെ ഇങ്ങനെ ലേലം വിളിക്കുമ്പോൾ ഞാൻ എത്ര തുകയാണെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം ഞാൻ മേടിച്ചോണ്ട് പോകും. കാരണം വെച്ചാൽ എനിക്ക് ഉറപ്പുണ്ട് ഇതിനകത്ത് വിഷമില്ല, നമ്മളെ കൊന്നൊടുക്കുന്ന ഒരു വസ്തുക്കളും ഇതിനകത്തില്ല. പിന്നീട് പിന്നീട് ഞാൻ അത്യാവശ്യം കാർഷിക വൃത്തിയിലേക്ക്, എനിക്ക് അറുപത് സെന്റ് വസ്തുവുണ്ട്, കാർഷിക വൃത്തിയിലേക്ക് ഞാനിപ്പം ചെറുതായിട്ടൊന്ന് കടക്കുന്നുണ്ട്. അപ്പം എനിക്കൊരു ഉപദേശമായിട്ടുള്ളത്, ഒരു നിർദ്ദേശമായിട്ട് പറയാനുള്ളത്, ഇത് എങ്ങനെയൊക്കെ കൃഷി ചെയ്യണം, ഏതൊക്കെ വിളകൾക്ക് ഏതൊക്കെ സമയത്താണ് കൃഷി ചെയ്യേണ്ടത്, അതിന്റെ പിന്നെ കാർഷിക രീതികളൊക്കെ എങ്ങനെയാണ്, അതും കൂടെ ഈ മേഖലയിൽ നിന്ന് നമുക്ക് നല്ല വിത്തനങ്ങളൊക്കെ വിതരണം ചെയ്ത് കൊടുക്കാമെങ്കിൽ അത്രയും ഉപകാരമായിരിക്കും നിർദ്ദേശമാണ്.
ഞാൻ വി എഫ് സിക്കിലെ ഡെപ്യൂട്ടി മാനേജറാണ് ആലപ്പുഴ ജില്ലയിലെ. ഞാനിവിടെ താമരക്കുളത്തെയും വെൺമണിയിലെയും ചാർജുള്ള ഓഫീസറാണ്. ഇത് താമരക്കുളം വിപണിയുടെ സബ് സെന്റർ ആണ് കണ്ണനാകുഴി. വി എഫ് പി സിക്ക് എന്ന് പറയുമ്പോൾ വാണിജ്യാടിസ്ഥാനത്തിൽ വാഴയും കൃഷി വാഴയും പച്ചക്കറിയും കൃഷി ചെയ്യുന്ന കർഷകർക്ക് വേണ്ടിയുള്ള ഒരു ഒരു സംവിധാനമാണ്. ഇതിന് തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ സ്വാശ്രയ കർഷ കർഷകരുടെ സ്വാശ്രയ സംഘങ്ങൾ രൂപീകരിക്കും. വാണിജ്യാടിസ്ഥാനത്തിലുള്ള അടുത്തടുത്ത് കൃഷി ചെയ്യുന്ന കർഷകരുടെ സ്വാശ്രയ സംഘങ്ങൾ രൂപീകരിക്കും. അവർക്ക് കൃഷിക്ക് ആവശ്യമായ പരിശീലന പരിപാടികൾ, വിത്ത് മുതൽ വിപണി വരെയാണ് നമ്മുടെ പ്രവർത്തനത്തിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ആദ്യം തന്നെ കർഷകരുടെ സംഘങ്ങൾ രൂപീകരിച്ച് അവർക്ക് കൃഷിക്ക് ആവശ്യമായ പരിശീലന പരിപാടികള്, വിത്ത്, വളങ്ങള്, അവർക്ക് കാർഷിക കൃഷിക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ ഇതെല്ലാം കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അവർക്ക് കൃഷിക്ക് ആവശ്യമായ വായ്പ നാഷണലൈസ്ഡ് ബാങ്കുമായിട്ട് സഹകരിച്ച് കർഷകർക്ക് കൃഷിക്ക് ആവശ്യമായ വായ്പാ പദ്ധതികൾ ലഭ്യമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കർഷകരുടെ ഇൻഷുറൻസ്, വിള ഇൻഷുറൻസ് എന്നീ പദ്ധതികളെല്ലാം വി എഫ് പി സി കെ നടപ്പിലാക്കി വരുന്നു. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാരുടെ ചൂഷണമില്ലാതെ വിൽക്കാനുള്ള സ്ഥാപനങ്ങളാണ് നമ്മുടെ സ്വാശ്രയ കർഷക വിപണികൾ. ഇവിടെ കർഷകർ അവരുടെ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്ന് ഇടനിലക്കാരുടെ ചൂഷണമില്ലാതെ നേരിട്ട് തന്നെ വിൽക്കുന്നുണ്ട്. ലേല വ്യവസ്ഥയാണ് ഇവിടെ നിലനിൽക്കുന്നത്. വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സബ് സെന്ററാണ് ഇത്, കണ്ണനാകുഴി സബ് സെന്റർ. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കർഷകരുടെ പേയ്മെന്റ് കൃത്യമായിട്ട് കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഭരണസമിതിയും വളരെയധികം സഹകരിക്കുന്ന കുറെ കർഷകരും അതുപോലെ കൃത്യമായി തുക അടയ്ക്കുന്ന വ്യാപാരികളുമാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വിജയത്തിന്റെ ഒരു എന്താ പറയുക കാരണമെന്ന് പറയുന്നത്. ഏറ്റവും നല്ല രീതിയിൽ ഇത് വളരെ നല്ലൊരു ഡെവലപ്മെന്റ് ആണ്. ഇപ്പം ആദ്യം നമ്മൾ ഒരു ഏഴ് ലക്ഷം അല്ലേ, ഒരു ഏഴ് ലക്ഷം രൂപയുടെ സെയിൽസേ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ വർഷം നമ്മൾ നാൽപ്പത് ലക്ഷം രൂപയോളം, അത് മൂന്ന് വർഷമായിട്ടുള്ളൂ, അപ്പോഴേക്കും നമ്മൾ ഏതാണ്ട് നാൽപ്പത് ലക്ഷം രൂപയോളം സെയിൽസ് എത്തിയിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇനി ഒരു സ്ഥലം വാങ്ങുക, അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നൊക്കെയുള്ള ഒരു ലക്ഷ്യത്തിലാണ് നമ്മളിപ്പോ പ്രവർത്തിക്കുന്നത്.
മേഡം, ഇത് നമ്മുടെ തൊഴിലുറപ്പ് പിന്നെ സ്ത്രീകളുടെ സംരംഭം ഉണ്ടല്ലോ, കുറെ അവരുടെ പച്ചക്കറി വിപണന കേന്ദ്രം, അതുമായിട്ട് എന്തെങ്കിലും ലിങ്ക് ലിങ്ക് ഉണ്ടോ?
ഇല്ല,
സ്ത്രീകളെ കൂടുതൽ ആകർഷിക്കാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
തൊഴിലുറപ്പ് പദ്ധതിയുമായിട്ടൊന്നും ഇതിന് ബന്ധമില്ല. നമുക്ക് നമ്മൾ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന കർഷകർക്ക് വേണ്ടിയിട്ടാണ് ഉള്ള സംവിധാനമാണ് വി സി സിക്ക്. അപ്പം വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന കർഷകരെന്ന് പറയുമ്പോൾ ഒരു മിനിമം ഒരു അൻപത്, ഇവിടെ ഇപ്പൊ ആലപ്പുഴയിലെ കണ്ടീഷൻ അനുസരിച്ച് ഒരു അമ്പത്, സാധാരണ നമ്മൾ മുന്നൂറ് വാഴയാണ് പറയുന്നത്. ആലപ്പുഴയിലെ കണ്ടീഷൻ അനുസരിച്ച് ഒരു മിനിമം ഒരു അൻപത് തൊട്ട് നൂറ് വാഴ കൃഷി ചെയ്യുന്ന കർഷകർ, അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്തിലെങ്കിലും പച്ചക്കറി കൃഷി ചെയ്യുന്ന കർഷകരെ മാത്രമേ സംഘത്തിൽ അംഗമാക്കാറുള്ളൂ. അവർക്കാണല്ലോ ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ള ബുദ്ധിമുട്ട് നേരിടുന്നത്. ചെറിയ കർഷകരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ പ്രശ്നമല്ല. അപ്പൊ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന കർഷകർക്ക് വേണ്ടിയുള്ള പദ്ധതികളാണ് വി എഫ് സി കൂടുതലായിട്ട് ചെയ്യുന്നത്. ഇപ്പൊ അടുത്ത കാലത്തായിട്ട് നമ്മൾ പിന്നെ ഈ ചെറിയ കർഷകർക്കും, അതായത് വീട്ടുവളപ്പിലെ പച്ചക്കറി കൃഷിക്കും ഒക്കെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പിന്നെ പരിശീലന പരിപാടികൾ സംഘടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ കർഷകരെ ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
പന്നി ശല്യത്തിന് കുറെ കൂടെ ഇപ്പോൾ ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്, വെളിച്ചെണ്ണയാണോ പിന്നെ മണ്ണെണ്ണയാണോ ഒഴിക്കുന്നത് എന്നൊന്നും നോക്കണ്ടെന്ന് പറഞ്ഞിട്ടെങ്കിലും അത് പോരാ, ഇച്ചിരി കൂടെ തുറന്ന് ഇതൊക്കെ ഒരുപാട് പരിസ്ഥിതിക്കാരും ഒക്കെ ഇതിനു വേണ്ടി സർക്കാരിന്റെ നേരെ ഗുസ്തി പിടിക്കാൻ വരും. എന്നാൽ പോലും കർഷകർ നിലനിന്നില്ലെങ്കിൽ ഇതാണ് ഈ കാർഷിക മേഖല നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്.
പന്നിയെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള വ്യവസ്ഥകൾ പഞ്ചായത്ത് തലത്തിൽ ആരംഭിച്ച് അതിന്റെ നടപടിയെടുക്കുകയും വേണമെന്നാണ് ഈ വിപണിയെ സംബന്ധിച്ചിടത്തോളം, അതായത് ഈ പഞ്ചായത്തിലെ വാർഡ് വികസന സമിതിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്.
വേഗം പറ. വരിക്കാലോ.
ഈ വിപണി തുടങ്ങിയതിനു ശേഷം വ്യാപകമായി കൃഷി ആൾക്കാർ ആരംഭിക്കുകയും വളരെയേറെ സഹായം ഇവിടുത്തെ കർഷകർക്ക് അതുകൊണ്ടുണ്ടാകുകയും ചെയ്തു.
വിളിച്ച് കൂടുതൽ ഓരോരുത്തരെ ഇഷ്ടമുള്ളവർ ലേലം വിളിച്ച് ലേലം വിളിച്ച് അങ്ങനെ ഇതിന് വില കൂട്ടിയിട്ട് ആ പൈസ അടച്ച് അത് കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. അത് എല്ലാ ബുധനാഴ്ചയും ഞങ്ങൾ ഇവിടെ ആഴ്ചയിൽ ഒരു ബുധനാഴ്ചയാണ് ഇതിന് കാശ് കൊടുക്കുന്നത്.
ഞാൻ ഏഹ്, കണ്ണനാകുഴിയുടെ ഏഹ്, ഭരണസമിതിയിലെ മാസ്റ്റർ കർഷകനാണ്. ഏഹ്, കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാനിവിടെ കോൺസ്റ്റന്റിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനു മുൻപും കാർഷിക മേഖലയിൽ ഏഹ്, ഒരുപാട് പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ച പരിചയം എനിക്കുണ്ട്. നമ്മൾ ഇവിടെ കാണാ കാണാൻ കഴിയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മിക്കവാറും കർഷകർ ചെറിയ ചെറുകിട കർഷകരാണ് സാധാരണയായിട്ട് ഈ വിപണിയിലെത്തുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ രാവിലെ ഒരു ആറ് ആറര ആകുമ്പോൾ ഇവിടെ പ്രവർത്തനം തുടങ്ങും. ഒരു ഉച്ചയാകുമ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ഇവിടുത്തെ പ്രവർത്തനം ഉള്ളത്. ഒരു ദിവസം ഇവിടെ നമ്മൾ കൂടുതലായിട്ട് ഇത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് ഈ ആളുകൾക്ക് കർഷകർ കൊണ്ടുവരുന്ന സാധനത്തിന് കറക്റ്റായിട്ട് സമയത്ത് സമയബന്ധിതമായിട്ട് കാശ് കൊടുക്കുന്നതിനാണ് ഞങ്ങൾ കൂടുതൽ താല്പര്യം കാണിക്കുന്നത്.
ഒരു കിലോ വരിക്ക തൊണ്ണൂറ് രൂപ കിലോ. റംബൂട്ടാൻ ഒരു കിലോ വരിക്ക തൊണ്ണൂറ് രൂപ. തൊണ്ണൂറ് തൊണ്ണൂറ് എഴുപത് രൂപ.
എൺപത്തെട്ട് രൂപ.
എൺപത്തെട്ട് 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 ഒന്ന്, എൺപത്തെട്ട് രണ്ട്, എൺപത്തെട്ട് മൂന്ന്.
കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ സ്ഥിരമായി നേരിട്ട് തന്നെ വരികയാണ്.
അറുപത്തൊന്ന് രൂപ.
അത് നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം.
അറുപത്തൊന്ന്
അമിതമായ രാസവള പ്രയോഗങ്ങളിൽ ഇപ്പൊ ഇത് കണ്ടാൽ തന്നെ അറിയാം.
അറുപത്തൊന്ന് ഒന്ന്, രണ്ട്, മൂന്ന്.
ഇതിന്റെ ഒരു മറ്റേ നമ്മൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സാധനം ഒരു ഏത്തക്കയൊക്കെ ഈ വണ്ണമാണ്. ഇതൊന്നുമല്ല, നാടൻ ജൈവ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചെയ്യുന്ന ഒത്തിരി കർഷക കൂട്ടായ്മയുണ്ട് ഇവിടെ.